യേശു ക്രിസ്തു മരണത്തെ ജയിച്ചവൻ എന്നതാണ് ഇന്നത്തെ ധ്യാന വിഷയം. മത്തായി എഴുതിയ സുവിശേഷം 27-ാം അധ്യായം 62 മുതൽ 66 വരെയുള്ള വാക്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്നത്തെ ഭാഗം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. യേശുവിന്റെ പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ തടയാൻ മതനേതാക്കൾ ശ്രമിക്കുന്നത് നാം ഇവിടെ കാണുന്നു. കർത്താവിന്റെ ശവകുടീരത്തിൽ വലിയ കല്ലുകൊണ്ട് സുരക്ഷിതമാക്കുകയും കാവൽക്കാരെ നിയമിക്കുകയും ചെയ്തു. എന്നാൽ ദൈവിക പദ്ധതിയുടെ ശക്തിക്കെതിരായ തങ്ങളുടെ പ്രയത്നങ്ങൾ വ്യർത്ഥമാണെന്ന് ഈ വേദഭാഗം നമ്മെ പഠിപ്പിക്കുകയാണ്. നിരാശയുടെയും സംശയത്തിന്റെയും ഇരുണ്ട നിമിഷങ്ങളിൽ പോലും ദൈവം തന്റെ വീണ്ടെടുപ്പ് ക്രമീകരിക്കും എന്ന് ഹൃദ്യമായ ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ ദിവസം. മരണത്തിന്മേലുള്ള കർത്താവിന്റെ ആസന്നമായ വിജയത്തിന്റെ പ്രത്യാശയെക്കുറിച്ച് ഈ ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മരണത്തിന്മേലുള്ള ദൈവത്തിന്റെ പരമാധികാരവും ഇവിടെ വെളിപ്പെടുകയാണ്. ഹേ മരണമേ, നിന്റെ ജയം എവിടെ? ഹേ മരണമേ, നിന്റെ വിഷമുള്ളെവിടെ? ജീവിതത്തിൽ അനിശ്ചിതത്വവും പരീക്ഷണങ്ങളും നേരിടേണ്ടി വന്നേക്കാമെങ്കിലും അവിടെ ദൈവം എപ്പോഴും തിരശീലയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നെന്ന് ഓർത്ത് നമുക്ക് ആശ്വസിക്കാം. ഇരുളടഞ്ഞ നിമിഷങ്ങളിലും ദൈവം തന്റെ പൂർണ്ണമായ സമയത്തിനനുസരിച്ച് അവന്റെ ഉദ്ദേശം നിറവേറ്റിക്കൊണ്ട് പ്രവർത്തിക്കുന്നെന്നറിഞ്ഞ് ഈ ദിവസത്തെ പ്രതീക്ഷയോടെയും ധ്യാനത്തോടെയും ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.